ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൂക്കോട്ടുംപാടത്ത് നിന്നും ചുള്ളിയോട്, കവളമുക്കട്ട, വേങ്ങാപ്പരത ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾക്ക് മുൻപിലായി ഓട്ടോറിക്ഷകൾ സമാന്തര സർവീസ് നടത്തുന്നെന്ന നിലമ്പൂർ താലൂക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പരാതിക്ക് മറുപടിയുമായി ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ രംഗത്ത്. പലയിടങ്ങളിലും ബസ്സുകൾ സർവീസ് നിർത്തിവച്ചതിനാലാണ് ഓട്ടോറിക്ഷകൾക്ക് സർവീസ് നടത്തേണ്ടി വരുന്നതെന്നും ഓട്ടോ ഡ്രൈവേഴ്സ് ഭാരവാഹികൾ. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്നും ഉൾനാടൻ പ്രദേശങ്ങളായ തേൾപ്പാറ, പാട്ടക്കരിമ്പ് ഭാഗങ്ങളിലേക്ക് പല ബസ്സുകളും യഥാസമയം സർവീസ് നടത്തുന്നില്ല. പാട്ടക്കരിമ്പിലേക്ക് പോകേണ്ട ബസ് ചുള്ളിയോട് വരെ മാത്രം വന്ന് തിരിച്ചു പോകുന്നതും തേൾപ്പാറയിലേക്ക് പോകേണ്ട ബസ് പൂക്കോട്ടുംപാടം വരെ വന്ന് ട്രിപ്പ് അവസാനിപ്പിക്കുന്നതും പതിവായിരിക്കുകയാണ്. നിലവിൽ ഇരിപ്പിടവും മറ്റ് സൗകര്യങ്ങളുമില്ലാത്ത പൂക്കോട്ടുംപാടം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ യാത്രക്കാർ മണിക്കൂറുകളോളം ബസ് കാത്തുനിൽക്കേണ്ട അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ വേങ്ങാപ്പരതയിൽ നിന്നും മടങ്ങിവരുന്ന ഓട്ടോറിക്ഷകളിൽ കൈകാണിച്ചു നിർത്തി ആളുകൾ കയറാറുണ്ട്. ഇതിനെതിരെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പൂക്കോട്ടുംപാടം പോലീസിൽ നൽകിയ പരാതിയിൽ യാത്രക്കാർ കൈകാണിച്ചാലും ഓട്ടോറിക്ഷകൾ അവിടെ നിർത്തരുത് എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുമൂലം ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് മണിക്കൂറുകളോളം ബസ് കാത്തുനിൽക്കുന്ന യാത്രക്കാരാണ്.
ഇവിടെ പല ബസ്സുകളും കൃത്യസമയങ്ങളിൽ സർവീസ് നടത്താത്തതിൻ്റെ ഭാഗമായിട്ട് വേങ്ങാപ്പരത നിന്നും പൂക്കോട്ടുംപാടം നിന്നും വേങ്ങാപ്പരത, തേൾപ്പാറ ഭാഗങ്ങളിലേക്ക് ഒരു ബസ് പോകുന്നതിന് ശേഷം പിന്നീട് ഒരു ബസ് വരാൻ ഏകദേശം ഒരു മണിക്കൂറും ചില സമയങ്ങളിൽ അത് ഒന്നര മണിക്കൂറും ഗ്യാപ്പുണ്ട്. ആ സമയങ്ങളിൽ വേങ്ങാപ്പരത നിന്നും അതേപോലെ ചുള്ളിയോട്, കവളമുക്കട്ട ഭാഗങ്ങളിൽ നിന്ന് പോരുന്ന ഓട്ടോറിക്ഷകൾ, മടങ്ങി പോരുന്ന ഓട്ടോറിക്ഷകളിൽ യാത്രക്കാർ കൈ കാണിച്ച് കയറി പോരാറുണ്ട്. എന്നാൽ ഇതിനെതിരെ ബസ് ഓണേഴ്സ് അസോസിയേഷൻ നിലം പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടെ ബസ് കൈ കാണിച്ചാലും ബസ് സ്റ്റോപ്പുകളിൽ ഓട്ടോറിക്ഷകൾ നിർത്തണ്ട എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൂക്കോട്ടുംപാടം ബസ് സ്റ്റോപ്പുകളിൽ ഓട്ടോറിക്ഷകൾ ഇപ്പോൾ നിർത്താത്തതിൻ്റെ ഭാഗമായിട്ട് യാത്രക്കാർ യഥാസമയങ്ങളിൽ വീടുകളിലേക്ക് എത്താൻ സമയം വൈകുന്നുണ്ട്. യഥാസമയങ്ങളിൽ വീട്ടിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബസ് ഓണേഴ്സിനോട് നമുക്ക് പറയാനുള്ളത്, ഇത് ഇവിടെ നിർത്തി വെച്ചിട്ടുള്ള എല്ലാ സർവീസുകളും എത്രയും പെട്ടെന്ന് തന്നെ പുനരാരംഭിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ആറര മണിക്ക് ശേഷം ഏഹ് രാത്രി ബ- പല ബസ്സുകളും സർവീസ് നടത്തുന്നില്ല. ഏഹ് തു- തുടർന്നും ഏഹ് ഈ ഇതുപോലെ തന്നെയാണ് ബസ് ഓണേഴ്സ് പിന്നെ എൻ്റെ തീരുമാനം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ഏഹ് മറ്റു അധികാരപ്പെട്ടവർക്ക് പരാതി നൽകാനാണ് ഞങ്ങളുടെ തീരുമാനം.
യാത്രക്കാരുടെ ദുരിതം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നും നിർത്തിവച്ചിരിക്കുന്ന ബസ് സർവീസുകൾ ഉടൻ പുനരാരംഭിക്കണമെന്നും വൈകിട്ട് ആറ് മുപ്പതിന് ശേഷം നിർത്തിവച്ചിരിക്കുന്ന എല്ലാ ബസ്സുകളും യഥാസമയം സർവീസ് നടത്തണമെന്നും ഓട്ടോ ഡ്രൈവേഴ്സ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം അധികാരികൾക്ക് പരാതി നൽകാനാണ് തീരുമാനമെന്നും ഓട്ടോ ഡ്രൈവേഴ്സ് അറിയിച്ചു. യോഗത്തിൽ ഷാജഹാൻ വേങ്ങാപ്പരത, നാസർ ചുള്ളിയോട്, സൈതലവി കവളമുക്കട്ട എന്നിവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.